ഒരു ഇൻട്രോവേർട്ടായ കുട്ടിയോട് ടീച്ചർ ചോദിച്ചു, "Who is your best friend?" കുട്ടി ഒന്ന് ആലോചിച്ചിട്ട് പറഞ്ഞു, "ടീച്ചറെ, എനിക്ക് അങ്ങനെ ആരുമില്ല." മറ്റു കുട്ടികൾ അപ്പോൾ കളിയാക്കി ചിരിക്കുവാൻ തുടങ്ങി. എന്നിട്ട് പറഞ്ഞു, "അവളൊരു പഠിപ്പിസ്റ്റാണ് ടീച്ചറെ, അവളുടെ കൂടെ ആര് കൂട്ടുകൂടാനാണ്?" ടീച്ചർക്ക് വിഷമമായി. ടീച്ചർ ചോദിച്ചു, നിങ്ങൾക്കൊരു അസുഖം വരുമ്പോൾ ഒരു ഡോക്ടറെ കാണാൻ തീരുമാനിക്കുമല്ലോ. നിങ്ങളുടെ മുന്നിൽ രണ്ട് ഡോക്ടർമാരുണ്ടെന്ന് വിചാരിക്കുക. ഒരാൾ പഠിത്തത്തിലൊക്കെ ഉഴപ്പി നടന്ന് പ്ലസ് ടു ഒക്കെ തുണ്ട് വെച്ച് പാസ്സായി ഏതോ വിദേശ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എം ബി ബി എസ് ഒക്കെ എടുത്ത് ഒരു ക്ലിനിക്കിൽ വർക്ക് ചെയ്യുന്നു. മറ്റൊരാൾ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ നിന്ന് പി ജി കഴിഞ്ഞ് അഡോളസന്റ് മെഡിസിനിൽ സ്പെഷ്യലൈസേഷൻ ചെയ്ത ഒരാൾ. നിങ്ങൾ ആരെയാണ് ചൂസ് ചെയ്യുക? ഉത്തരം ഏതാണ്ട് വ്യക്തമായ ടീച്ചർ പറഞ്ഞു, ഇവിടെ നിങ്ങൾക്ക് പഠിപ്പിക്കുകയാണ് വേണ്ടത്, ഉഴപ്പിയല്ല. ഓർക്കുക, ഈ പഠിപ്പിയുടെ ജേണി ഇവിടെ നിന്നാണ് ആരംഭിക്കേണ്ടത്. ടീച്ചർ എന്നിട്ട് ആ ഇൻട്രോവേർട്ടായ കുട്ടിയോട് ചെന്നിട്ട് പറഞ്ഞു, മോളെ, നീ വിഷമിക്കണ്ട. It is completely okay to have no friends. നിങ്ങൾ തനിച്ചാണെന്ന് തിരിച്ചറിയുമ്പോൾ, നിങ്ങളെ ആരും സഹായിക്കാനില്ല എന്ന് തിരിച്ചറിയുമ്പോൾ, നിങ്ങൾ നിങ്ങളുടെ ചിറകുകളിൽ വിശ്വസിക്കുവാൻ തുടങ്ങും. ഡോക്ടർ അനന്തുവിന്റെ ഒരു വീഡിയോ കണ്ടു ഈയിടെ. നന്നായി പഠിക്കുന്ന കുട്ടികളെ കളിയാക്കുന്ന ഇപ്പോഴത്തെ ട്രെൻഡിനെ കുറിച്ചായിരുന്നു ആ വീഡിയോ. അതിൽ ഒരുപാട് കുട്ടികൾ അവർ നന്നായി പഠിക്കുന്നതിന്റെ പേരിൽ നേരിടുന്ന ബുള്ളിങ്ങും ഒറ്റപ്പെടുത്തലുകളെ കുറിച്ചുമൊക്കെ കമന്റുകളിൽ എഴുതിയിരിക്കുന്നത് കാണുമ്പോൾ, വായിച്ചപ്പോൾ വല്ലാത്തൊരു വിഷമം തോന്നി. എന്തിനാണ് ഉഴപ്പിക്ക് ഇത്രയും ഹീറോയിസം കൊടുക്കുന്നത് ക്ലാസ്സുകളിൽ? ഹൃദയം സിനിമ ചെയ്തൊരു നല്ല കാര്യം പഠിക്കുന്നത് ഹീറോയിസമാണ് എന്ന് കാണിച്ചു തന്നതാണ്. തണ്ണീർമത്തൻ ദിനങ്ങൾ എന്ന സിനിമ ഞാൻ കാണുമ്പോൾ എനിക്ക് അത്ഭുതം തോന്നിയത് അതിലെ പ്ലസ് ടുവിന് പഠിക്കുന്ന കുട്ടികളെ അവതരിപ്പിച്ചിരിക്കുന്ന രീതി കണ്ടിട്ടാണ്. എല്ലാ ദിവസവും ഫോൺ നോക്കി അവൾ എന്താണ് എനിക്ക് റിപ്ലൈ തരാൻ വൈകുന്നത്, അവൻ എന്തായിരിക്കും എന്നെക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കുന്നത് തുടങ്ങിയ തരത്തിലുള്ള കാര്യങ്ങൾ ആലോചിച്ച് ടെൻഷൻ അടിച്ചിരിക്കുന്ന രണ്ട് കുട്ടികൾ. ഇത് ജനറലൈസ് ചെയ്യുമ്പോൾ സദാ ഉഴപ്പി നടക്കുന്നവർ നന്നായി പഠിക്കുന്നവരോട് ഇതാണ് പ്ലസ് ടു, ഇതാവണം പ്ലസ് ടു എന്നിങ്ങനെ പറയുന്നിടത്ത് ഒരു അപകടമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. ബാക്ക് ബെഞ്ച് ഗ്ലോറിഫിക്കേഷൻ ചെയ്യുന്നവർ പറയുന്നത് നന്നായി പഠിക്കുന്ന കുട്ടികൾ ജീവിതത്തിൽ വിജയിക്കില്ല, നന്നായി ഉഴപ്പി നടക്കുന്ന കുട്ടികളാണ് ജീവിതത്തിൽ വിജയിക്കുന്നത് എന്നാണ്. This is absolute nonsense. ഉഴപ്പി നടന്ന് ജീവിതത്തിൽ വിജയിച്ച ഒരാളെയെങ്കിലും കാണിച്ചു തരാൻ കഴിയുമോ? ബാക്ക് ബെഞ്ചിൽ ക്ലാസ്സിൽ ഒട്ടും ശ്രദ്ധിക്കാതെ പഠിക്കാതെ ഇരുന്ന് ജീവിതത്തിൽ വിജയിച്ചിട്ടുണ്ടെങ്കിൽ അവർ ഇതിനിടയ്ക്ക് എപ്പോഴോ അവരുടെ ആ ആറ്റിറ്റ്യൂഡ് മാറ്റിയിട്ടുണ്ടാവും. അവർ ഇപ്പോൾ വിജയിച്ചു നിൽക്കുന്ന മേഖലയിൽ നന്നായി പഠിക്കുകയും നന്നായി ഗവേഷണം ചെയ്യുകയും മറ്റാരേക്കാളും നന്നായി ശ്രദ്ധിക്കുകയും ഒക്കെ ചെയ്യുന്നത് കൊണ്ടാണ് അവർ ജീവിതത്തിൽ വിജയിച്ചു നിൽക്കുന്നത്, ആ മേഖലയിൽ വിജയിച്ചു നിൽക്കുന്നത്. അവർക്ക് തിരിച്ചറിവ് വരാൻ കുറച്ച് വൈകിപ്പോയി എന്ന് മാത്രം. അവർ അവരുടെ മക്കളോട് നിങ്ങൾ ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ ക്ലാസ്സിൽ ശ്രദ്ധിക്കുകയേ ചെയ്യരുത്, പഠിക്കുകയേ ചെയ്യരുത് എന്നാണോ അവർ പറയുന്നത്? പൃഥ്വിരാജ് ഒരു കറകളഞ്ഞ ഇൻട്രോവേർട്ടാണ്, അതുപോലെ പഠിപ്പിസ്റ്റുമാണ് എന്നാണ് കരുതപ്പെട്ടിരുന്നത്. എന്നാൽ അദ്ദേഹത്തെ ഒരിക്കൽ ഒരു ഹയർ സെക്കൻഡറി സ്കൂളിൽ സമ്മാനദാനത്തിനായി ക്ഷണിച്ചു. ആ വേദിയിൽ വെച്ച് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, താനൊരു ഡ്രോപ്പ് ഔട്ട് ആണെന്ന്.
അതോടുകൂടി ഉഴപ്പികൾക്ക് വലിയ ആശ്വാസമായി. എന്നാൽ ഉഴപ്പികൾക്കറിയില്ലല്ലോ, അദ്ദേഹം പഠിക്കാൻ വിട്ടപ്പോൾ ക്ലാസ് കട്ട് ചെയ്ത് സിനിമ കണ്ടും തെങ്ങിൻ തോപ്പിലിരുന്ന് ചീട്ട് കളിച്ചും ഹോസ്റ്റലിലിരുന്ന് കഞ്ചാവ് ബീഡി വലിച്ചും ഡ്രോപ്പ് ഔട്ട് ആയ ആളല്ല എന്ന്. അദ്ദേഹം ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പഠിപ്പിസ്റ്റാണ്. അദ്ദേഹം പഠിക്കുന്നത് അദ്ദേഹം ജോലി ചെയ്യുന്ന മേഖലയിലാണ് എന്ന് മാത്രം. നാൽപ്പത് വയസ്സെത്തുമ്പോഴേക്കും താൻ എന്തൊക്കെ ചെയ്തിട്ടുണ്ടാകുമെന്ന് ഇരുപതുകളിൽ ഒരു പബ്ലിക് മീഡിയയിൽ വന്നിരുന്ന് വളരെ കോൺഫിഡൻസോടുകൂടി പറയുകയും ആ പറഞ്ഞത് മുഴുവൻ അക്ഷരം പ്രതി പ്രൂവ് ചെയ്ത് കാണിക്കുകയും ചെയ്ത ഒരു അപൂർവ പ്രതിഭയുടെ പേരാണ് പൃഥ്വിരാജ്. ചില ഇൻട്രോവേർട്ടുകൾ അങ്ങനെയാണ്. അവർക്ക് പ്രായത്തിൽ കവിഞ്ഞ ബുദ്ധിയും അറിവും ഒക്കെ ഉണ്ടാകും. അവരെ ഉൾക്കൊള്ളാൻ ചിലപ്പോൾ സിലബസിന് കഴിയാതെ വരും, പരിമിതികൾ ഉണ്ടാകും. അങ്ങനെയും ചില ഡ്രോപ്പ് ഔട്ടുകൾ ഉണ്ടാകാറുണ്ട്. സർ ഐസക് ന്യൂട്ടൺ കേരളത്തിൽ ജനിച്ച ഒരു എക്സ്ട്രോവേർട്ട് ആയിരുന്നുവെങ്കിൽ എന്താണ് സംഭവിക്കുക എന്നൊന്ന് ആലോചിച്ച് നോക്കിയാലോ? ആപ്പിളിന് പകരം മാങ്ങ എടുക്കാം, കാരണം അതാണല്ലോ ഇവിടെ ഉണ്ടാവുക. അദ്ദേഹം എക്സ്ട്രോവേർട്ട് ആയതുകൊണ്ട് ഒറ്റയ്ക്ക് പോയിരിക്കാൻ സാധ്യതയില്ല, ഫ്രണ്ട്സും ഉണ്ടാവും. ഫ്രണ്ട്സും ഒത്ത് വെറുതെ പോയി ഒരു മരത്തിന്റെ ചുവട്ടിൽ ഇരിക്കില്ലല്ലോ. ഒരു കുപ്പിയൊക്കെ പൊട്ടിച്ച് രണ്ടെണ്ണം അടിച്ചോണ്ടായിരിക്കും ഇരിക്കുന്നത്. അപ്പോഴാണ് മാങ്ങ തലയിൽ വീഴുന്നത്. എന്താവും ചിന്തിക്കുക? ആ മാങ്ങ കല്ലിൽ ഇടിച്ചു പൊട്ടിച്ച് ടച്ചിങ്സ് ആയി കഴിക്കുക എന്നല്ലാതെ വേറൊന്നും ചിന്തിക്കാൻ സാധ്യതയില്ലല്ലോ. ലോ ഓഫ് ഗ്രാവിറ്റി എന്നല്ല, എന്തെങ്കിലും ഗൗരവമുള്ളത് ചിന്തിക്കണമെങ്കിൽ a little bit of introversion is needed. Edison ഒരു ഇൻട്രോവേർട്ട് അല്ലായിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന് ഇത്ര ക്ഷമയോടുകൂടി പരീക്ഷണങ്ങളിലൊക്കെ മുഴുകുവാൻ കഴിയുമായിരുന്നു. നമ്മൾ ഇന്നീ കാണുന്ന ലോകം ഇത്രയും സൗകര്യമുള്ളതാക്കിയത് ഇൻട്രോവേർട്ടുകളാണ്. അവർ ഊണ് ഉറക്കവും കോംപ്രമൈസ് ചെയ്ത് നന്നായി പഠിച്ചും ഗവേഷണം ചെയ്തും കണ്ടുപിടുത്തങ്ങളിലൂടെയും ഉണ്ടാക്കിയ നേട്ടങ്ങളാണ് ഈ കാണുന്നതൊക്കെ. കേരളം പോലെ എക്സ്ട്രോവേർട്ട് ഫ്രണ്ട്ലി ആയ ഒരു പ്രദേശത്ത് ഇപ്പോഴും ഇൻട്രോവേർട്ടായ നന്നായി പഠിക്കുന്ന കുട്ടികൾ ഒരു ട്രോൾ മെറ്റീരിയൽ ആകുന്നത് വളരെ ദൗർഭാഗ്യകരമായ ഒരു കാഴ്ചയാണ് എന്നേ പറയാൻ കഴിയൂ. എക്സ്ട്രോവേർട്ടുകൾ ഇൻട്രോവേർട്ടുകളിൽ ആരോപിക്കുന്ന ഒരു കാര്യം, ഇൻട്രോവേർട്ടുകൾ എക്സ്ട്രോവേർട്ടുകളെ പോലെ പ്ലീസിങ് അപ്പിയറൻസ് ഉള്ളവരല്ല, നാലാളെ കാണുമ്പോൾ മുട്ടിടിക്കുന്നവരാണ്, പബ്ലിക് സ്പീച്ച് എന്ന് കേട്ടാലേ പേടി വരുന്നവരാണ് എന്നൊക്കെയാണ്. നിങ്ങൾ ഓഷോയുടെയും ജിദ്ദു കൃഷ്ണമൂർത്തിയുടെയും ഒക്കെ പ്രഭാഷണങ്ങൾ കേട്ടിട്ടുണ്ടോ? രണ്ടുപേരും ഇപ്പോൾ ജീവിച്ചിരിക്കുന്നവരല്ല. എന്നാൽ അവരെ തെരഞ്ഞു പിടിച്ച് കേൾക്കുന്നത് പോലെ ഒരു എക്സ്ട്രോവേർട്ടിനെയും ആരും പോയി കേൾക്കുന്നില്ല. They were ahead of their times, so was their discourses. അവർ പറഞ്ഞതൊക്കെ വരാനിരിക്കുന്ന കാലത്തേക്ക് കൂടി ഉള്ളതായിരുന്നു. നല്ല ഓർമ്മശക്തിയുള്ള കുട്ടികളുണ്ട്. അവർക്കൊരു പുസ്തകമൊക്കെ പെട്ടെന്ന് വായിച്ചു തീർക്കുവാൻ കഴിയും. പരീക്ഷയുടെ തലേന്ന് മാത്രം മെനക്കെട്ടിരുന്ന് പഠിച്ച് നല്ല മാർക്കും വാങ്ങുവാൻ കഴിയും. ചില കുട്ടികൾ മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും പുസ്തകം തുറന്നു വെച്ചിരുന്ന് പഠിച്ചാലും ചിലപ്പോൾ അത്രയും മാർക്ക് കിട്ടണമെന്നുമില്ല. എന്നിരുന്നാലും സ്ലോ ആയി പഠിക്കുന്ന കുട്ടികൾ കളിയാക്കപ്പെടേണ്ടവരല്ല. ഓരോരുത്തരും അവർക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള മെത്തേഡിലൂടെ പഠിച്ചു വളരട്ടെ. ഫോട്ടോഗ്രാഫിക് മെമ്മറി ഉള്ള കുട്ടികൾ മാത്രം ജീവിച്ചാൽ പോരല്ലോ. ഇൻട്രോവേർട്ടുകളായ കുട്ടികൾ അവരുടെ ഫാമിലിക്കുള്ളിൽ നേരിടുന്ന ഒരു പ്രധാന വെല്ലുവിളി അവരുടെ എനർജി ലെവൽ എങ്ങനെ ഒട്ടും താഴെ പോകാതെ മാനേജ് ചെയ്യാമെന്ന് ആലോചിച്ചാണ്. വ്യത്യസ്തമായ ആശയങ്ങളുള്ളവരുമായി സംസാരിക്കുമ്പോൾ എക്സോസ്റ്റഡ് ആയി പോകുന്ന അവർ ഫാമിലി ഫംഗ്ഷൻസ്, ഹൗസ് വാമിംഗ്, കല്യാണം മുതലായ സോഷ്യൽ ഗ്യാതറിങ്ങുകളിൽ നിന്നെല്ലാം വിട്ടുനിൽക്കും.
പരീക്ഷയുടെ റിസൾട്ട് വരുമ്പോൾ അവർ കേൾക്കേണ്ടി വരുന്നൊരു ചോദ്യം, എപ്പോൾ നോക്കിയാലും പഠിത്തമായിരുന്നല്ലോ, എന്നിട്ടും ഇത്രയും മാർക്കേ ഉള്ളോ? ആമയ്ക്ക് മുയലിന്റെ അത്രയും വേഗത്തിൽ ഓടാൻ കഴിയില്ല, എന്നിട്ടും ആമയല്ലേ ആമയുടെയും മുയലിന്റെയും കഥയിൽ ജയിച്ചത്? കാട്ടിലെ introvert ആണ് സിംഹം. കാട്ടിലെ ഏറ്റവും വേഗതയേറിയ ജീവി അല്ല സിംഹം, എന്നിട്ടും സിംഹമല്ലേ മൃഗരാജൻ? It doesn't matter how slowly you go as long as you do not stop. കളിയാക്കുന്നവരോട് പോകാൻ പറ. It doesn't matter, it's your life, you only know how talented you are. നിങ്ങളുടെ ജീവിതമാണ് നിങ്ങൾക്ക് മാത്രം അറിയുന്ന വളരെ പ്രഷ്യസ് ആയ ഒരു ജീവിതം. Thank you so much for watching this video. ഈ വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കൂടി അറിയിക്കുമല്ലോ. ഇങ്ങനെയുള്ള വീഡിയോകൾ ഇഷ്ടമാകുമെങ്കിൽ എന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുമല്ലോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. Thank.